ഹായ് ദോസ്തോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? സുഖമാണെന്ന് കരുതുന്നു. സോ ഇതുവരെ സപ്പോർട്ട് എല്ലാവർക്കും വളരെ വളരെ നന്ദി. ഈ ഒരു വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതായത് പുഴവക്കത്തും കടൽവക്കത്തൊക്കെ താമസിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും അവർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ആയതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് എത്തിക്കാം. ഇതുപോലെ ഒരു വീഡിയോ ഞാൻ മുൻപ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അതും കാണുക. അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കണ്ട. അപ്പം നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, ഡയറക്റ്റ് കണ്ടവരുണ്ടാവും, ചൂണ്ടയും വലയൊക്കെ ഇട്ട് മീൻ പിടിക്കുന്ന ദൃശ്യങ്ങളൊക്കെ കണ്ടവരുണ്ടാവും, അത് ചെയ്യുന്നവരും ഉണ്ടാവും.
പാലത്തിന് ചരലടിക്കുന്നുണ്ടേ.
അപ്പം അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് പിന്നെ ചൂണ്ടയും വലയും ഒന്നും തന്നെ ഇല്ലാതെ ഒരു ചെറിയ ബോട്ടിൽ ഉപയോഗിച്ച്, അതായത് വെള്ളത്തിൻ്റേതോ സ്പ്രൈറ്റിൻ്റേതോ അര ലിറ്ററോ 1 ലിറ്ററോ ബോട്ടിൽ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഒരു എഫേർട്ടും ഇല്ലാതെ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഒന്നും രണ്ടും മൂന്നും മീനുകൾ സെയിം ടൈമിൽ ഒറ്റ സമയത്ത് നിങ്ങൾക്ക് പിടിക്കാൻ പറ്റുന്ന ഒരു രീതി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പം അരമണിക്കൂർ കൊണ്ട് വളരെ ചുരുങ്ങിയ ടൈം കൊണ്ട് നമ്മൾ അഫ്സൽ പിടിച്ചിട്ടുള്ള മീനാണ് ഈ കാണുന്നത്. അപ്പം അരമണിക്കൂറോളമായി ഇപ്പം ആള് മീൻ പിടിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം അഫ്സലാണ് ഈ ഒരു ടെക്നിക്കിന്റെ ഇൻവെന്റർ എന്ന് പറയുന്നത്. അതായത് ഈ ഒരു ഐഡിയ, ഈ ഒരു ടെക്നിക്ക് ആദ്യമായിട്ട് ഉപയോഗിച്ച് നാട്ടുകാർക്ക് പരിചയപ്പെടുത്തിയ ആള് എന്ന് പറയുന്നത് നമ്മുടെ ഈ അഫ്സലാണ്. അഫ്സലൊന്ന് കാണിച്ചു കൊടുത്തേ. അപ്പൊ അഫ്സലാണ് ഈ ഒരു ടെക്നിക്ക് ആക്ച്വലി പിന്നെ നമ്മളെ നാട്ടുകാരിൽ എത്തിച്ചത് കേട്ടോ. അപ്പം അതിനൊരു ബിഗ് thanks. അപ്പം ഈ ഒരു വീഡിയോ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് ഒന്നുകൂടി നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്.
എന്നാ ഞാൻ പോകും പറഞ്ഞ ഞാൻ നോക്കി വരുന്നു പന്നി.
അപ്പം വളരെ സിമ്പിളായിട്ടൊരു ബോട്ടിൽ വെച്ചിട്ട് ചൂണ്ടയും വലയൊന്നും ഇല്ലാതെ വെള്ളത്തിൻ്റെതോ അതായത് അതുപോലെ തന്നെ സ്പ്രൈറ്റിൻ്റെതോ ആയിട്ടുള്ള ബോട്ടിൽ അര ലിറ്ററോ 1 ലിറ്ററോ ബോട്ടിൽ എടുക്കുക. അതിൽ കുറച്ച് മൈദപ്പൊടി ഇട്ടതിന് ശേഷം വളരെ സിമ്പിളായിട്ട് മീനിനെ പിടിക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ മനോട്ടനാണ്, മനോങ്ങളാണ് ഇവിടെ ഇരുന്ന് ഇങ്ങനെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. മനോങ്ങൾ എത്ര മണിക്കൂറായി ഏകദേശം പിടിക്കാൻ തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ അരമണിക്കൂർ.
അരമണിക്കൂറിൽ പിടിച്ചിട്ടുള്ള മീനുകളാണ് ഇത് അല്ലേ?
ആ ഇന്ന് ആ 20-25 ഉണ്ട്.
എത്രയുണ്ട് ഏകദേശം? 10-30 മീനുണ്ടോ? ആ, 10-25 മീന് പിടിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ മനുവേട്ടനാണ്. മനുവേട്ടൻ കാലങ്ങളായി പോയാലും കടലുമായിട്ട് ചൂണ്ടയും വലയൊക്കെ വെച്ച് മീൻ പിടിക്കുന്ന ആളാണല്ലേ?
ആ
എങ്ങനെയുണ്ട് ബിസിനസ്സൊക്കെ?
ഇതൊന്നും കുഴപ്പമില്ല.
കുഴപ്പമില്ല.
എൻ്റെ വർക്ക് കഴിഞ്ഞ ശേഷം ഞാൻ പിടിക്കും.
ആ, എന്താ വർക്ക് ചെയ്യുന്നത്?
എപ്പാനായ ഒരു കൊട്ടേഷൻ അറിയാൻ പറ്റും.
500 1000 രൂപക്കെല്ലാം പിടിക്കും.
ഞാൻ
വർക്ക് എന്താ ചെയ്യുന്നത്?
വർക്ക് ചെയ്യാൻ കല്ലുവപ്പാന്ന്
നാളെ ഇന്നെ വിളിക്കാം.
കല്ലുവെപ്പ്.
Connection work.
ആ ആ. അപ്പൊ ഇതെന്താ ഇപ്പൊ കിട്ടിയിരിക്കുന്നത്? മാലാനല്ലേ?
ഇത് മാല കയ്യൽ കിലോന് 250.
ആ, എത്രയുണ്ട് കിലോന്?
അല്ല, ഇത് കടി കഴിഞ്ഞാ
250 റുപ്യയുള്ളൂ. എത്ര പിടിക്കുന്നുണ്ട് ഡെയിലി?
ഡെയിലി 2 കിലോ പിടിക്കും, 3 കിലോ പിടിക്കും, അങ്ങനെ കണക്കൊന്നുമില്ല.
ആ, ഇപ്പൊ എന്താ യൂസ് ചെയ്യുന്നത്?
5, 6, 7 കിലോ.
ബ്രെഡാ?
ഇപ്പം ബ്രെഡ്.
ബ്രെഡ് ഇട്ടിട്ടാണ് പിടിക്കുന്നത് അല്ലേ? അപ്പം ഒരു ഭാഗത്ത് മൈദയും ഒരു ഭാഗത്ത് മൈദപ്പൊടിയും ഒരു ഭാഗത്ത് ബ്രെഡും.
ബ്രെഡ് മീൻ വരാൻ വേണ്ടി, ബ്രെഡ് മീനിനെ വരുത്തിക്കാനും വേണ്ടിയിട്ടാണ് ഈ ബ്രെഡ് ഇടുന്നത്.
ആ, അപ്പൊ നിയാസ് നമ്മുടെ ഈ ഒരു ടെക്നിക്ക് വിശദീകരിച്ച് തരുന്നതായിരിക്കും.
ഈ ബ്രെഡ് ഇങ്ങനെ പൊടിച്ചിട്ട്
അപ്പൊ മീൻ കിട്ടിയിട്ടുണ്ട് ഗായ്സ്, നോക്കൂ.
കണ്ടോ, അവൻ ചൂണ്ടയും വലയൊന്നും ഇല്ലാതെ വളരെ സിമ്പിളായിട്ട് മീൻ പിടിക്കുന്ന മെത്തേഡാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ അഫ്സൽ അതാ ഈ ഒരു ടെക്നിക്കിന്റെ ആശാനാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആളെ കുറിച്ച് പറയുകയാണെങ്കിൽ ആള് പെയിന്റർ ആണ്. പെയിന്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ പെയിന്ററിന്റെ മുതലാളി കേട്ടോ, മേസ്ത്രിയാണ്, പെയിന്റർ മേസ്ത്രി അല്ലേ അഫ്സല?
യെസ്.
അപ്പം അഫ്സലിനെ കൊണ്ട് തന്നെ ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ എന്താ പറയുക, കാലിക്കുപ്പികൾ അവിടെ ഇവിടെയൊക്കെ നിങ്ങളെ നാട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ, അവിടെ ഇവിടെയൊക്കെ വേസ്റ്റ് ആയിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഈ ഒരു ടെക്നിക്ക് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഒറ്റ ബോട്ടിൽ ഇവിടെ കിട്ടാനില്ല മനോട്ടാ. എന്താ പറയാനുള്ള കാര്യോ?
ബോട്ടിലില്ല, എല്ലാം ഉപയോഗിക്കൽ തുടങ്ങി.
ബോട്ടിൽ കിട്ടാനില്ലല്ലോ.
എല്ലാ ബോട്ടിലും ഉപയോഗിക്കൽ തുടങ്ങി.
എല്ലാ ബോട്ടിലും വേസ്റ്റ് ആയിട്ട് കളയുന്ന എല്ലാ ബോട്ടിലും ഇവിടുന്ന് എല്ലാവരും പെറുക്കിക്കൊണ്ട് പോലെ തുടങ്ങി. തമിഴന്മാരെ കാട്ടിയും കഷ്ടം.
കഷ്ടം. അറിയാം.
ആ, അപ്പൊ ഇത് മനുവങ്ങള് പിടിച്ചിട്ടുള്ള മീനാണ്. ഇത് നമ്മുടെ അഫ്സൽ പിടിച്ചിട്ടുള്ള മീനാണ്. അഫ്സൽ ഇപ്പം അരമണിക്കൂറോളായി പിടിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം വളരെ സിമ്പിളായിട്ട് ഒന്നും ഒരു എഫേർട്ടും ഇല്ലാതെ നിങ്ങൾക്ക് ചൂണ്ടയും വലമൊന്നും ഇല്ലാതെ മീൻ പിടിക്കാൻ
മീനിനെ വേദനിപ്പിക്കാണ്ട് പിടിക്കാം.
പറ്റുന്ന ടെക്നിക്കാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതും മീനിന് വേദന വരെ പറ്റൂല കേട്ടോ. ചൂണ്ട വായിൽ കയറിയിട്ട് പൊട്ടോ പിടിക്കലോ ഒന്നുമില്ല അല്ലേ അഫ്സലെ?
ഇല്ല, ഒന്നുമില്ല, മീനിനൊരു വേദനയില്ല.
ആ, അപ്പൊ അതാണ് മുന്നേ ചൂണ്ട ഇടുമായിരുന്നു അല്ലേ? ഇപ്പൊ ഈ ഒരു ടെക്നിക്ക് വന്നതിന് ശേഷം ഈ ഒരു ടെക്നിക്ക് തന്നെ യൂസ് ചെയ്യുന്നത്.
ചൂണ്ട ചൂണ്ട ഒഴിവാക്കി.
ചൂണ്ട ഒഴിവാക്കി കണ്ടാ, ചൂണ്ട ഒന്നുമില്ല, മീനിന് വരെ നമുക്ക് ഫ്രഷ് ആയിട്ട്, അതായത് അത്രക്കും ഫ്രഷ് ആയിട്ട് മീനൊരു പോറൽ വരെ ഏൽക്കാതെ മീൻ പിടിക്കുന്ന ഒരു ടെക്നിക്കാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇപ്പൊ കിട്ടിയില്ല ഏറ്റവും വലിയ മീൻ കേട്ടോ, ഏറ്റവും വലിയ മീന്. അഫ്സൽ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. ഏകദേശം 1/4 കിലോളം വരുമല്ലോ ആ മീന്. നല്ല വലിയ,
1 കിലോ 1/4 കിലോ
മാഷാ അല്ലാ, മാഷാ അല്ലാ.
അയ്യേ, സാധനം വലിച്ചിട്ട് വരുന്നില്ലേ?
ജവാനല്ലേ?
നമുക്ക് ഈ ചൂണ്ടയിടാൻ പോകുമ്പോൾ വെച്ചാൽ മീൻ കാണേണ്ട ആവശ്യമൊന്നുമില്ല.
ആ
നമുക്ക് ഈ വെള്ളത്തിൻ്റെ ചലനം കണ്ടാൽ തന്നെ മനസ്സിലാവും അവിടെ മീനുള്ള സ്ഥലമാണ്.
ആ
അത് ഒരുപാട് കാലങ്ങളായിട്ട് നമ്മൾ ഈ വരക്ക് നിൽക്കുന്നതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് വെള്ളത്തിൻ്റെ ചാഞ്ചാട്ടത്തിൽ മനസ്സിലാവും എവിടെയെല്ലാം മീനുണ്ടെന്ന്.
ആ ആ ആ ആ
അങ്ങനെ നമ്മൾ മീൻ പിടിക്കൽ.
ആ ഇങ്ങനെ ഒരു ആശയം നിങ്ങൾക്ക് എവിടുന്നാണ് കിട്ടിയത്? അതായത് ഈ ഒരു ടെക്നിക്ക് ആരിൽ നിന്ന് കണ്ടുപിടിച്ചു, എങ്ങനെ കണ്ടുപിടിച്ചു?
ഇപ്പൊ എങ്ങനെ കണ്ടുപിടിച്ചെന്ന് പറയണ്ടേ?
എന്നാലും പറയടാ, എങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു ടെക്നിക്ക് കണ്ടുപിടിച്ചത്? ആരിൽ നിന്നാണ്? നിങ്ങളുടെ സ്വയബുദ്ധിയാലെ തോന്നിയതാണോ, അല്ലെ ഏതെങ്കിലും ആരുടെയെങ്കിലും വീഡിയോ കണ്ടിട്ട്?
വീഡിയോ അല്ല, ഇവിടെ ഒരു കല്യാണം കഴിഞ്ഞ ഒരു പ്യാപ്പിള ഇതേപോലെ ചെയ്യുന്ന കണ്ട് അപ്പൊ അയാളെല്ലാരും കുറ്റമെല്ലാം പറഞ്ഞ് മൈദയെല്ലാം ഭാര്യ മീനിനെ പഴിപ്പിക്കുന്ന അങ്ങനെ ഇങ്ങനെയാന്നെല്ലാം പറഞ്ഞ്.
ആ ആ ആ അപ്പൊ ആൾ ആ ആ
എന്നിട്ട് കുറെ നാളാരും ചെയ്യാണ്ടെന്ന് പിന്നെ എനക്കൊരു തോന്നൽ വന്ന് അങ്ങനെ ചെയ്ത് പിന്നെയും കണ്ടിന്യൂ ആയി നോക്കിയതാണ്.
ആ ആ ആ
അപ്പോൾ മീൻ കിട്ടാൻ ഇങ്ങനെ തുടങ്ങി.
മീൻ കിട്ടാൻ തുടങ്ങി. എവിടെയുള്ള ആളാ?
വേറെ സ്ഥലം മുഴപ്പിലങ്ങാട്.
അപ്പം
മുഴപ്പിലങ്ങാടുകാരൻ. അപ്പൊ മുഴപ്പിലങ്ങാടുകാരനായ ഒരു പുതിയാപ്പിള, അഫ്സലിന്റെ വകയിലെ ഒരു പുതിയാപ്പിള, കുടുംബക്കാരനാ? ആളെ പേരെന്തേ?
കുടുംബക്കാരെ, നിന്റെ കുടുംബക്കാരെ പാട്ടി.
എടാ ആളെ പേരെന്തേ?
നമ്മളെ സ്നേഹിതന്റെ കുടുംബക്കാരാ.
മുഴപ്പിലങ്ങാടുകാരാരാണ്? സ്നേഹിതനാ?
ആ.
ആ, അപ്പൊ മുഴപ്പിലങ്ങാടുകാരനായ ഒരു വ്യക്തി, അതായത് അഫ്സലിന്റെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്ത് പറഞ്ഞു കൊടുത്ത ഐഡിയ ആണ് ഈ ഒരു ഐഡിയ എന്ന് പറയുന്നത്. അപ്പം അഫ്സലാണ് ആക്ച്വലി അത് എന്താ പറയാ, അത് ട്രൈ ചെയ്തിട്ട് സക്സസ് ആയിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത്. അപ്പം ആ ഒരാൾക്ക് കൂടി ബിഗ് thanks. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതിന് മാല എന്ന് പറയും, അതുപോലെ തന്നെ കയ്യെന്നൊക്കെ പറയും, പിന്നെ വേറെന്താ പറയാ, തിരുതാന്നൊക്കെ പറയും. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഈ ഒരു മീനിന് പറയുന്ന പേരൊന്ന് ഇതിന്റെ താഴെ കമന്റ് ചെയ്യുക. ഇത് വളരെ സിമ്പിളായിട്ട് ഒന്നുമില്ല, നിങ്ങൾക്കൊരു 10 രൂപ, കാ കിലോ മൈദപ്പൊടിക്ക് നോക്കുവാണെങ്കിൽ 10 രൂപയേ ഉള്ളൂ അല്ലേ? ആ, കാ കിലോ മൈദപ്പൊടിന്റെ റേറ്റ് നോക്കുവാണെങ്കിൽ 10 രൂപയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്കൊരു 40 രൂപ ഒരു കിലോ മൈദ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഒരു 4-5 കിലോ എന്തായാലും പിടിക്കാൻ പറ്റുമല്ലേ? ചുരുങ്ങിയ ഒരു 4-5 കിലോന് മുകളിൽ 10 കിലോന് അടുപ്പിച്ച് നിങ്ങൾക്ക് പിടിക്കാം. ആ ഒരു 10 വെറും 40 രൂപ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഒന്നും ചുരുങ്ങിയ ചെലവിൽ നിങ്ങൾക്ക് ചൂണ്ടയും വലയൊന്നും ഇല്ലാതെ വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് മീൻ പിടിക്കാൻ പറ്റുന്ന ഒരു ടെക്നിക്കാണ്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് എത്തിക്കുക കേട്ടോ, എല്ലാവരിലും എത്തിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കണ്ട. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.